ആലത്തൂർ പഴയ ആലത്തൂരല്ല. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട എംഎൽഎയും പറയുകയായിരുന്നു, അദ്ദേഹം എംഎൽഎ ആയപ്പോൾ ആദ്യം 10 ലക്ഷം രൂപ വിനിയോഗിച്ചിട്ട് ചെയ്തതാണ് ഈ ഒരു സംവിധാനം. അത് നമുക്ക് വളരെ ആശ്വാസമായി. അല്ലെങ്കിൽ ഓരോ തവണ പരിപാടികൾ നടത്തുമ്പോഴും അതിനധിക ചെലവാണ്. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്ക് വെയിലില്ലാതെ വളരെ കംഫർട്ടബിളായിട്ട് ഇവിടെ ഇരിക്കാൻ കഴിയുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. എത്ര ഡയാലിസിസ് നമ്മൾ ഈ കാലയളവിൽ ചെയ്തിട്ടുണ്ട്? അപ്പോൾ കണക്ക് നോക്കുമ്പോൾ 6953 ഡയാലിസിസുകൾ ആലത്തൂർ ആശുപത്രിയിൽ ചെയ്തു കഴിഞ്ഞു. 2016-ലാണ് നമ്മൾ ആർദ്രം മിഷൻ രൂപീകരിച്ചത്. ആർദ്രത്തിന്റെ പേര് ആ വാക്കിന്റെ അർത്ഥം ധ്വനിപ്പിക്കുന്നത് പോലെ ഒരു ആശുപത്രി എന്നുള്ളത് ആളുകൾക്ക് ഒരു ആശ്വാസത്തിന്റെ ഇടമാകണം. എല്ലാ ആശുപത്രികളിലും ഈ മാറ്റം സാധ്യമാക്കുന്നതിന് വേണ്ടി, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി നമ്മൾ കിഫ്ബിയിലൂടെ ഫണ്ട് അനുവദിച്ചു. ഒന്ന്, പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്താനായിട്ട് ആരംഭിച്ചു. ബോർഡ് മാറ്റി വെക്കുക മാത്രമല്ല, സൗകര്യങ്ങൾ ഒരുക്കി, ലാബ് സൗകര്യം ഒരുക്കി, മറ്റ് അടിസ്ഥാനപരമായ കാര്യങ്ങൾ. താലൂക്ക് തലം മുതൽ ആശുപത്രികളിൽ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള സ്പെഷ്യാലിറ്റി ചികിത്സാ സേവനങ്ങൾ ഒരുക്കി. ജില്ലാ ആശുപത്രിയിലേക്ക് പോയാലോ, ജില്ലാ ആശുപത്രിയിൽ നിന്ന് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഹൃദ്രോഗ ചികിത്സ ഉൾപ്പെടെയുള്ളവയുണ്ട്. കാർഡിയോളജി ഉൾപ്പെടെയുള്ളവ, കാത്തലാബ് ഉൾപ്പെടെയുള്ളവ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ ജില്ലാ ആശുപത്രികളിലുണ്ട്. 15 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഇതിന്റെ നിർമ്മാണം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ടു. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാനുണ്ടായിരുന്നു. ഇനി ഏറ്റവും ഒടുവിൽ ഓരോ ഘട്ടത്തിലും ബഹുമാനപ്പെട്ട എംഎൽഎ അതിന് ശക്തമായ നേതൃത്വം നൽകിക്കൊണ്ട്, അതിൽ ഇടപെട്ടുകൊണ്ട്, ആ തടസ്സങ്ങൾ ഇല്ലാതെയാക്കുന്നതിന്, ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു. ഞാൻ ഓർക്കുന്നത്, നമ്മുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രജനി ഇവിടെ, രജനി ബാബു ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഈ ആശുപത്രിയുടെ കെട്ടിടം തടസ്സപ്പെടാനായിട്ട് പാടില്ല എന്നുള്ളത് തീരുമാനിച്ചു. അങ്ങനെ ഒരുമിച്ച് നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ ഫലമാണ് ഒരു നാടൊന്നാകെ കൂടെ നിന്നു. ഇതൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ്. അതിന്റെ അകത്തോട്ടൊന്ന് കയറി നോക്കിയാൽ വളരെ മനോഹരമായിട്ടുള്ള സംവിധാനങ്ങളാണ് ഒരുങ്ങിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇന്നിപ്പോ ഒരു കാര്യം കൂടി സംസാരിച്ചു. നമുക്കൊരു ഡിജിറ്റൽ എക്സ്റേ സംവിധാനം ആലത്തൂർ ആവശ്യമാണ്. അപ്പൊ അത് കൂടി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഞാനും ബഹുമാനപ്പെട്ട എംഎൽഎ, ഡിഎച്ച്എസ് എല്ലാവരും കൂടെ ഇവിടെ ഇന്ന് സൂപ്രണ്ടും കൂടെ സംസാരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഈ പുതിയ ഒപി ബ്ലോക്ക് കെട്ടിടത്തിന്റെയും നവീകരിച്ച അത്യാഹിത വിഭാഗത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കുന്നതായി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുഴൽമന്ദമുള്ള കൃഷ്ണൻകുട്ടി മിനിസ്റ്ററുടെ, അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ ചിറ്റൂര് ഈ അടുത്തിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്തിരുന്നു. കിഫ്ബിയിലൂടെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയതാണ്. ഇന്ന് പൊൽപ്പുള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. അതുപോലെ തന്നെ ശ്രീ പ്രഭാകരൻ MLA-യുടെ കൊടുമ്പ്, അവിടെ പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. ശ്രീ പ്രേംകുമാർ MLA-യുടെ തച്ചനാട്ടുകര, അവിടെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. അങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ഉദ്ഘാടനങ്ങളും നിർവഹിക്കുന്നതായി അറിയിച്ചു.